ശീവേലിക്കായി അണിനിരക്കുമ്പോൾ മേള ചക്രവർത്തി പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ പഞ്ചാരിമേളമാണ് ശിവേലിക്ക് അകമ്പടിയാകുന്നത്. പഞ്ചാരിമേളം നടത്തുന്നതിലേക്കായി ഈ മൈതാനത്തിന്റെ മധ്യഭാഗത്തുള്ള സ്ഥലം ഒഴിവാക്കി കൊടുക്കണം. ഈ പന്തലിന്റെ ഗജരാജാക്കന്മാർ അണിനിരന്നിട്ടുള്ള പന്തലിന്റെ മധ്യഭാഗത്തായുള്ള സ്ഥലം മേളത്തിനായി തയ്യാർ ചെയ്ത് കൊടുക്ക കൊടുക്കേണ്ടതുണ്ട്. ആയതിനാൽ ഭക്തജനങ്ങൾ ദയവ് ചെയ്ത് ബഹുമാനരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ നിർദ്ദേശം സ്നേഹബുദ്ധി അനുസരിക്കണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. ബഹുമാനരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ നിർദ്ദേശം സ്നേഹബുദ്ധിയാ അനുസരിക്കണമെന്ന് പ്രത്യേകമായി അറിയിക്കുകയാണ്. മള്ളിയൂർ ശ്രീ മഹാഗണപതി ക്ഷേത്ര സങ്കേതത്തിലേക്ക് ശ്രീ ഗുരുവായൂരപ്പന്റെ നിത്യ ചൈതന്യം നിറഞ്ഞൊഴുകുന്ന ശ്രീ ഗുരുവായൂരപ്പ സാന്നിധ്യം നിറഞ്ഞൊഴുകുന്ന മള്ളിയൂർ വൈഷ്ണവ ഗണപതിയുടെ സങ്കേതത്തിങ്കൽ ഇപ്പോൾ ഗജപൂജയും ആനയൂട്ടിലും തന്ത്രി തിരുമേനിയുടെ നേതൃത്വത്തിൽ നടന്നു കഴിഞ്ഞു. അതിനുശേഷം ഇപ്പോൾ അല്പസമയങ്ങൾക്കുള്ളിൽ ശീവേലിക്കായി ഗജരാജാക്കന്മാർ നിലയുറപ്പിക്കും. പഞ്ചാരിമേളത്തിന് പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ നേതൃത്വം നൽകും. മേളപ്പെരുക്കത്തിൽ പെരുവ് കേട്ട താളചക്രവർത്തി അസുരവാദ്യത്തിന്റെ അമരക്കാരൻ പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ കുട്ടേട്ടന്റെ നേതൃത്വത്തിൽ നൂറ്റി ഇരുപതോളം കലാകാരന്മാർ മള്ളിയൂർ ശ്രീ മഹാഗണപതിയുടെ പൂങ്കാവനത്തിൽ പുണ്യം വിതറിക്കൊണ്ട് പഞ്ചാരിമേളം അവതരിപ്പിക്കുന്നതാണ്. തുമ്പിക്കൈയാൽ തുരത്തിയിടുക നരയഭയം ഭക്തിപൂർവം കുബേരൻ കുമ്പിട്ടൂണിന് പൈമ്പാലടപടം അവിലും വെച്ച് സേവിച്ചു നിൽക്കെ മുമ്പിൽ ഗന്ധർവയക്ഷപ്രഭൃതികൾ മേയുന്ന ആത്മസംഗീതവും കേട്ടമ്പോടുള്ളാത കർണാരസ ചലനമുടമേവും ഉണ്ണിഗണേശൻ മഞ്ചപ്പൊന്മലർ തേന്മലർ പൊടികുളം പഞ്ചാര മഹാഗണപതിയുടെ സങ്കേതത്തിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനായ Shri Jose K Mani M P ഇപ്പോൾ മള്ളിയൂർ ശ്രീ മഹാഗണപതിയുടെ സങ്കേതത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ആദരണീയനായ Shri Jose K Mani M P ഇപ്പോൾ മള്ളിയൂർ ശ്രീ മഹാഗണപതിയുടെ സങ്കേതത്തിലേക്ക് എത്തിച്ചേർന്നു. അല്പസമയങ്ങൾക്ക് മുൻപ് ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ ലിജിൻ ലാൽ അദ്ദേഹവും ആശംസകളെല്ലാം അറി- മള്ളിയൂർ ശ്രീ മഹാഗണപതിയുടെ സങ്കേതത്തിൽ ആദരണീയനായ ശ്രീ ജോസ് കെ മാണി എം പി അദ്ദേഹം എത്തിച്ചേർന്നിട്ടുണ്ട് എന്ന് പ്രത്യേകം അറിയിക്കുന്നു.